മുറ്റം നിറയെ അംബാസഡർ കാറുകളുള്ളൊരു വീട്. കോട്ടയം കറുകച്ചാൽ സ്വദേശി ജോയി ചേട്ടന് അംബാസഡർ കാറുകളെന്ന് പറഞ്ഞാൽ ജീവനാണ്. നിലവിൽ 7 അംബാസഡർ കാറുകളാണ് അദ്ദേഹത്തിൻ്റെ ഈ വീട്ടുമുറ്റത്ത് കിടക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും സ്റ്റാറായത് ദ ഇവനാണ്, KRO 33. ഇത് 1984 ജോയി ചേട്ടൻ പുതുതായി വാങ്ങിയ വാഹനമാണ്. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹം തന്നെ ഉപയോഗിച്ചു വരുന്നു. നിരവധി സിനിമകളിലും നമുക്ക് ഈ വാഹനം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ജോയി ചേട്ടൻ. ചേട്ടാ, ഈ അംബാസഡർ കാറുകളോടൊരു പ്രണയം തോന്നി തുടങ്ങുന്നത് എങ്ങനെയാണ്?
1962 മുതൽ ഞങ്ങളുടെ കുടുംബ വീട്ടിൽ വണ്ടിയുണ്ട്, എൻ്റെ ഫാദറിന് വണ്ടിയുണ്ട്. അന്നോട്ട് വണ്ടി ഉപയോഗിച്ച് ഞാനുപയോഗിച്ചു, ഡ്രൈവിംഗ് പഠിച്ചു. അതുകൊണ്ടുള്ള മോഹം ഇന്നുമുണ്ട്.
എത്രാമത്തെ വയസ്സിലാണ് വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്?
ഞാൻ 11 വയസ്സിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങി.
11-ാമത്തെ വയസ്സിൽ?
11-ാം വയസ്സിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങി.
ഇന്നത്തെ കാലത്ത് നമുക്കിങ്ങനെ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല.
ആ, അന്ന് പ്രശ്നങ്ങളൊന്നുമില്ല.
അന്ന് പ്രശ്നങ്ങളില്ലായിരുന്നു.
അന്ന് ഈ ഞാൻ 8-ലോ 9-ലോ പഠിക്കുമ്പോൾ ഞാൻ വണ്ടിയും കൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്.
അംബാസഡർ കാർ ഓടിച്ചാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
അംബാസഡർ സെൻറ്റ് ജോൺസിൽ നെടുങ്കുന്നത്ത്
ഓ, അങ്ങനെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
അതൊക്കെ ഒരു കാലഘട്ടം. അന്ന് ഇത്തരം പ്രശ്നങ്ങളില്ല,
അന്ന് വഴി ഇത്ര ഇങ്ങനെ വഴിയൊന്നുമില്ലല്ലോ, മെറ്റൽ റോഡല്ലേ,
ഇത്തരം വാഹനങ്ങളില്ല.
വാഹനങ്ങളില്ല. ഇല്ല,
അങ്ങനെ ഈ കാറിൽ സ്കൂളിലേക്കൊക്കെ എത്തിക്കൊണ്ടിരുന്നപ്പോൾ അന്ന് അധ്യാപകരുടെയൊക്കെ ഒരു നിലപാടൊക്കെ എന്തായിരുന്നു?
അധ്യാപകർക്കൊന്നും പറയത്തില്ല, അവർക്ക് അതിശയമേ ഉള്ളൂ.
താങ്കൾ ഈ അംബാസഡർ കാർ സ്കൂളിൽ ചെല്ലുമ്പോൾ ആ സമയത്ത് എനിക്കൊന്ന് കോട്ടയം ജില്ലയിൽ പോലും വളരെ അപൂർവമായി മാത്രമേ കാറുകളുള്ളൂ.
ഇല്ല, ചുരുക്കമാണ്. കാരണം വെച്ചാൽ പഞ്ചായത്തിൽ തന്നെ മൂന്നാമത്തെ വണ്ടി ഞങ്ങളത്.
ഓ, അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു.
അങ്ങനെ കാലമുണ്ട്. മൂന്നാമത്തെ 62 ഞങ്ങൾക്ക് മൂന്നാമത്തെ വണ്ടിയാണ്.
ഓക്കെ, അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ അംബാസഡർ കാറുകളുള്ളൊരു പ്രേമം.
അതെ, അന്ന് തൊട്ട് തുടങ്ങിയതാണ് അംബാസഡറിൻ്റെ പ്രേമം.
താങ്കൾക്ക് മറ്റ് വാഹനങ്ങളുണ്ടോ അംബാസഡർ അല്ലാതെ?
മറ്റു വാഹനമെല്ലാം ഉണ്ട്, എല്ലാം സെന്നുണ്ട്, സാൻഡ്രോ ഉണ്ട്, പല വണ്ടിയുണ്ട്.
ഉണ്ട്. ഏറ്റവും പ്രിയം അംബാസഡറിനോട്.
പ്രിയ അംബാസഡർ നമ്മളെ 31.
നിലവിൽ 7 അംബാസഡർ കാറുകൾ താങ്കളുടെ വീട്ടുമുറ്റത്ത് കിടപ്പുണ്ട്.
ആ
ഇതിലേറ്റവും താങ്കൾക്ക് പ്രിയപ്പെട്ട KRO 33 എന്ന് പറയുന്നത് ഈ വാഹനമാണ്, താങ്കളുടെ സ്വന്തം വാഹനം.
അതെ അതെ.
ഇത് പുതിയ വാഹനം താങ്കൾ നേരിട്ട് വാങ്ങിയതാണോ?
ഇത് കൽക്കട്ടയിൽ പോയി ഞങ്ങൾ കൊണ്ടുവന്ന പുതിയ പുത്തൻ വണ്ടി കമ്പനിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന 1984.
1984. ഓ, അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെ താങ്കൾ തന്നെ ഉപയോഗിച്ചു വരുന്നു.
ഞാൻ തന്നെ ഉപയോഗിക്കുന്നത്. അന്ന് 71,000 രൂപയുള്ളൂ വില, കമ്പനി വില ഇതിന്.
കൽക്കട്ടയിൽ പോയി അവിടുന്ന് റോഡ് മാർഗം ഓടി.
റോഡ് പറഞ്ഞ 2600 കിലോമീറ്റർ ഓടിച്ചുകൊണ്ട് വന്നു.
ഓ, അങ്ങനെ കൊണ്ടുവന്നല്ലേ.
അങ്ങനെ കൊണ്ടുവന്നു.
എനിക്കൊന്ന് ആ ഒരു കാലഘട്ടത്തിലൊക്കെ വലിയ ബുക്കിംഗ് ഇല്ലായിരുന്നു.
അന്ന് ബുക്കിംഗ് ആയിരുന്നു, ഇവിടെയും കിട്ടത്തില്ല വണ്ടി. അതിന് നേരെ കൽക്കട്ടായി DD എടുത്ത് കൽക്കട്ടായിക്ക് പോവുകയായിരുന്നു. അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്ന.
ഓഹോ, ഇത് അന്ന് മുതൽ തന്നെ പ്രൈവറ്റ് ആയിരുന്നോ വാഹനം?
അന്ന് തൊട്ട് 6 കൊല്ലം ടാക്സി ഓടി.
ആദ്യത്തെ 6 വർഷം ടാക്സി ആയിട്ട് ഓടി.
ആ, ടാക്സി കോട്ടായിലെ വണ്ടി കിട്ടുള്ളായിരുന്നു, ടാക്സി കോട്ടായിലേ കിട്ടുള്ളായിരുന്നു.
ഓ,
അങ്ങനെ 6 വർഷം ഓടി.
അതിനുശേഷം പിന്നീട് അന്ന് മുതൽ പ്രൈവറ്റ് ആക്കിയതാണ്.
പിന്നെ പ്രൈവറ്റായി.
ഈ ടാക്സി ആയിരുന്നപ്പോൾ ഇത് ആരാണോ ഓടിച്ചുകൊണ്ടിരുന്നത്?
ടാക്സി ആയിരുന്നപ്പോൾ ഞാൻ തന്നെ ഓടിക്കൊണ്ടിരുന്നു. എനിക്ക് വേറെ വണ്ടികളുണ്ടായിരുന്നു, അത് ഡ്രൈവർമാർ ഓടിക്കും, ഇത് ഞാൻ തന്നെ ഓടിക്കും.
അത് ഈ 84 85 കാലഘട്ടം.
ആ, എനിക്ക് 3 അംബാസഡർ 2 ജീപ്പ് അന്ന് ഓടുന്നുണ്ട്, സ്റ്റാൻഡിൽ ഓടുന്നുണ്ടായിരുന്നു.
ഓ, എനിക്ക് തോന്നുന്നു അതൊക്കെ എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഈ ടാക്സി കാറുകൾക്ക് വലിയൊരു പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്.
അതെ അതെ, അന്ന് ഇല്ല, കുറവാണ് ടാക്സി വണ്ടികളൊക്കെ.
അതെ, താങ്കൾ അന്നും ഈ വാഹനം ഉപയോഗിക്കുന്നു, ഇന്നും ഇതേ വാഹനം തന്നെ ഉപയോഗിക്കുന്നു. ഡീസൽ വില, അന്ന് ഡീസലൊക്കെ വില എത്രയായിരുന്നു എന്നൊക്കെ ഓർക്കുന്നു?
അന്ന് ഡീസൽ 5 രൂപയേ ഉള്ളൂ. കിലോമീറ്റർ അന്ന് 3 രൂപയേ ഉള്ളൂ ഒരു കിലോമീറ്റർ. തിരുവനന്തപുരം പോയാൽ 450 രൂപ കിട്ടുന്നത്.
ആ
ഇന്ന് അത് 6000 രൂപയോളാവും.
ആ
അത്രയും വ്യത്യാസമുണ്ട്.
അന്ന് ഡീസലിന് 5 രൂപയുള്ളൂ.
ഡീസൽ 5 രൂപയേ ഉള്ളൂ.
ഓ ഓ ഓ. ഈ വണ്ടി ഇത് എനിക്ക് തോന്നുന്നു നിരവധി സിനിമകളിൽ ഞാൻ കണ്ടിട്ടുള്ള വാഹനമാണ്. ഇത് ആളുകൾ മോഹവില പറയാറുണ്ടോ?
മോഹവില പറഞ്ഞിട്ടില്ല, കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ചോദിപ്പിച്ചിട്ടുണ്ട്. എന്നോട് ചോദിച്ചിട്ടില്ല, കൊടുക്കത്തില്ല.
നേരിട്ട് ചോദിച്ചിട്ടില്ല.
നേരിട്ട് ചോദിച്ചിട്ടില്ല, കൊടുക്കത്തില്ല.
ഈ വണ്ടി കൊടുക്കാൻ ഉദ്ദേശമില്ല.
ഈ വണ്ടി കൊടുക്കത്തില്ല.
താങ്കൾക്ക് അംബാസഡർ കാറുകളുടെ കച്ചവടവുമുണ്ട്. എത്ര കാറുകൾ വിറ്റിട്ടുണ്ടോ, വാങ്ങിയിട്ടുണ്ടാവും, വിറ്റിട്ടുണ്ടാവും എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും കണക്കുകളുണ്ടോ?
ഒരു കണക്കും പറയാൻ ഒരു 500 മേലെ, ഏതായാലും 500 കാറിൽ കൂടുതൽ വിറ്റിട്ടുണ്ട്.
കൃത്യമായ കണക്കൊന്നുമില്ല.
കൃത്യമായിട്ട് കണക്കിൽ പറയാനില്ല.
ഇല്ല.
ഒരുപാട് വണ്ടി എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കൊടുത്ത വണ്ടികൾ.
ഇപ്പം ഈ വീട്ടുമുറ്റത്ത് 7 അംബാസഡർ കാറുകൾ കിടപ്പുണ്ട്. മുൻപ് ഇതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ എത്ര വരെ വാഹനങ്ങൾ ഉണ്ടായിരുന്നു?
ഏറ്റവും കൂടിയ 13 14 വണ്ടി വരെ വന്നിട്ടുണ്ട്.
14 വണ്ടി വരെ അംബാസഡർ കാറുകൾ മാത്രം ഈ വീട്ടുമുറ്റത്ത് കിടന്നൊരു സമയമുണ്ടായിരുന്നു.
അംബാസഡർ തന്നെ വന്നിട്ടുണ്ട്. അംബാസഡർ തന്നെ വീട്ടും മുറ്റത്ത് വന്നിട്ടുണ്ട്.
ഓഹോ. ഇപ്പം 7 എണ്ണം അല്ലേ?
ഇപ്പം 7 എണ്ണമുണ്ട്.
നിലവിലുള്ള ഈ 7 വണ്ടികളും റണ്ണിങ് കണ്ടീഷനാണോ?
അല്ല, 6 എണ്ണം നല്ല ഓടുന്ന കണ്ടീഷനാണ്, റണ്ണിങ് കണ്ടീഷനാണ്.
ആ ആ
ഒരെണ്ണം മാത്രം ഗുണമില്ല, പൊളിഞ്ഞു പോകും.
ഇല്ല. താങ്കൾക്ക് ഈ സ്പെയർ പാർട്സിൻ്റെ കച്ചവടം ഉണ്ടല്ലേ?
സ്പെയർ പാർട്സ് എടുത്ത് കൊടുക്കും, അത്യാവശ്യക്കാർ വന്നാൽ എടുത്ത് കൊടുക്കും.
നമ്മൾ ഈ വാങ്ങുന്ന വണ്ടികളിൽ നിന്ന് തന്നെ ആ പൊളിച്ചു കൊടുക്കും.
ആ, കൊള്ളില്ലാത്ത വണ്ടിയിൽ നിന്ന്, പൊളിക്കാനുള്ള വണ്ടിയിൽ നിന്ന് എടുത്ത് കൊടുക്കും.
ഓഹോ. ഈ ജോയിച്ചേട്ടന് ഈ അംബാസഡർ കാറുകളോട് മാത്രമല്ല പ്രണയമുള്ളത്. ഇദ്ദേഹം ആന, വലിയൊരു ആനക്കമ്പക്കാരൻ കൂടിയാണ്. സ്വന്തമായി 3 ആന വരെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം ആനകളൊന്നുമില്ല, എല്ലാം കൊടുത്തു.
ഇല്ല ഇല്ല, ഒന്നില്ല, ഞാൻ കൊടുത്തു.
അപ്പോൾ ഈ എത്ര നാളുണ്ടായിരുന്നു ആനയൊക്കെ?
10, 16, 17 വർഷം ഉണ്ടായിരുന്നു.
അത്ര നാൾ ആനയുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കൊടുക്കാനുള്ളൊരു കാരണം എന്താണ്?
ഓ, അന്നേരം നോക്കാൻ ആളില്ല വന്നപ്പം പിന്നെ കൊടുക്കുകയായിരുന്നു.
ആ പിന്നീട് വീണ്ടും അതൊക്കെ ഒഴിവാക്കി വീണ്ടും പൂർണ്ണമായി അംബാസഡറിലേക്ക് തന്നെ തിരികെ എത്തി.
അംബാസഡർ ആകുമ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാമല്ലോ, പുറത്ത് പോകണ്ടല്ലോ, കഷ്ടപ്പാടിലായിരിക്കുമല്ലോ.
ആ ഞാൻ ഈ താങ്കളുടെ നാട്ടിലൊക്കെ അന്വേഷിക്കുമ്പോൾ ആളുകൾ പറയുന്നത് എവിടെയെങ്കിലും ഒരു അംബാസഡർ കാർ കൊടുക്കാനുണ്ടോ എന്ന് ജോയിച്ചേട്ടൻ അറിഞ്ഞാൽ താങ്കൾ അവിടെ ഓടിയെത്തുമെന്നാണ് പറയുന്നത്.
ആ, ചെല്ലും. ഞാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം എടുക്കുകയും ചെയ്യും. അത് അവരെനിക്ക് തരുവുള്ളൂ, വേറെ പുറത്താരും കൊടുക്കത്തില്ല, എനിക്ക് തരുവുള്ളൂ.
അംബാസഡർ എവിടെ കണ്ടാലും വാങ്ങും.
എവിടെ വന്നാലും കട മേടിക്കും.
തിരിച്ചതുപോലെ വിറ്റു പോകാറുണ്ടോ?
വിറ്റ് പോകുന്നുണ്ട്. മലപ്പുറം, മഞ്ചേരി ഒക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
ആവശ്യക്കാരുണ്ടല്ലേ?
ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കൊടുക്കാൻ വണ്ടിയില്ല.
ഇല്ല. ഈ ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ ഇപ്പോൾ കിട്ടാനുണ്ടോ?
സ്പെയർ പാർട്സ് കിട്ടാൻ ഇവിടെ കടയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഊരിയെടുക്കാം, കൊള്ളില്ലാത്ത വണ്ടിയിൽ നിന്ന് ഊരിയെടുക്കാം, ഊരിയിടാം, പൊളിച്ച വണ്ടിയിൽ നിന്ന് ഊരിയെടുക്കാം.
പൊളിച്ച വണ്ടികളിൽ നിന്ന് ഊരിയെടുക്കും.
നമുക്ക് പാർട്സിനും ബുദ്ധിമുട്ടില്ല, മെക്കാനിക്കിനും ബുദ്ധിമുട്ടില്ല.
ഓ, മെക്കാനിക് ഉണ്ടല്ലേ?
മെക്കാനിക്ക് വിളിച്ചാൽ ഉടനെ വരും.
ആ.
വന്ന് വീട്ടിൽ വന്ന് ചെയ്ത് തരും. വർക്ക്ഷോപ്പിൽ കൊണ്ടുവരണ്ട.
അപ്പോൾ ഇതൊക്കെയാണ് ജോയി ചേട്ടൻ്റെയും അദ്ദേഹത്തിൻ്റെ അംബാസഡർ കാറുകളുടെയും വിശേഷങ്ങൾ. ഇതാണ് ജോയി ചേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം, KRO 33, 1984 model വാഹനമാണ്. ഇതുകൂടാതെ മറ്റ് 6 അംബാസഡർ കാറുകൾ കൂടി നിലവിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് കിടപ്പുണ്ട്. പക്ഷേ ഈ വാഹനം മാത്രം എന്ത് മോഹവില ആര് പറഞ്ഞാലും കൊടുക്കില്ല എന്നാണ് ജോയി ചേട്ടൻ പറയുന്നത്. കോട്ടയം കറുകച്ചാലിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.